സത്യം പറഞ്ഞാൽ 1-ാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഉദപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ RCA ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കൊട, ബോക്സ് ഒക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും RCA Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേണു സുധീന്റെ പുതിയൊരു വീഡിയോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അതായത് എൻ്റെ കുട്ടിക്ക് ബാഗ് മേടിക്കാൻ പൈസയില്ല, അതുപോലെ തന്നെ പെന്ന് മേടിക്കാൻ പൈസയില്ല, എൻ്റെ ചേച്ചിയുടെ മക്കൾക്കും വേണം ബാഗ്, എൻ്റെ ചേച്ചിയുടെ രണ്ട് മക്കളുണ്ട് അവർക്കും വേണം ബാഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അതായത് രേണു ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ടീമുകളുണ്ടല്ലോ, എവിടെയവർ? അതായത് രേണു അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലിക്ക് പോകുന്നത്, രേണു അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കോപ്രായങ്ങൾ കാണിക്കുന്നത്. 1000 രൂപയോ 500 രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ബാഗ് കിട്ടും. ഈ രണ്ട് ബാഗ് മേടിക്കാൻ ഇവരുടെ കയ്യിൽ പൈസയില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല, ഈ രണ്ട് ബാഗ് മേടിക്കാൻ പൈസയില്ലേ? അപ്പൊ ഇത്ര നാളും കിട്ടിയ പൈസ എന്താ ചെയ്തത്? ഇത് അതൊന്നുമല്ല, ഒരു തൊഴിൽ തട്ടിപ്പ് വീരനുണ്ട്, ഒരു അച്ഛൻ. ഈ അച്ഛനെ ഒന്ന് വെള്ളപൂശാൻ വേണ്ടിയിട്ട് രേണു എടുത്ത ഒരടവാണ്. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കുക്കർ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചിലപ്പോൾ ഒരു കാറ് കിട്ടും എന്നൊക്കെ പറയുന്നത് പോലെ അച്ഛൻ രണ്ട് ബാഗ് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അച്ഛനെ ഇനിയൊന്ന് വെള്ളപൂശണം. കാരണം എന്താണ്? അച്ഛനൊരു പേരുദോഷമുണ്ട്. അച്ഛൻ്റെ പേരുദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. ആ പൈസ വാങ്ങിച്ച ആ ഫ്രോഡായ ഒരുത്തനെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്ന വീഡിയോ ആണ് നമ്മുടെ രേണു സുധി ഇട്ടത്. ഇപ്പോഴും മനസ്സിലായില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും കള്ളത്തരം? അതായത് കള്ളത്തരം മനസ്സിലായില്ലേ? കള്ളത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബാഗ് മേടിക്കാൻ പൈസ ഇല്ലാത്തത്, രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേന മേടിക്കാൻ പൈസയില്ല. മറ്റേ പയ്യനെ പറ്റിയിട്ട് കുഴപ്പമില്ല, ഓൻ കോളേജിലല്ലേ പഠിക്കുന്നത്, ഓൻ കോളേജിലാന്നല്ലേ, ഓൻ എന്താ ജോലിക്ക് പോകുന്നുണ്ടോ? അല്ല, കിച്ചു എന്ന് പറയുന്ന സുധിയുടെ മകനെ പറ്റിയിട്ട് ഒരു വിചാരവുമില്ല. അവൻ കോളേജിലല്ലേ പഠിക്കുന്നത്, അവൻ പഠിക്കുന്നത് പഠിക്കട്ടെ. പക്ഷേ ഇവിടെ എൻ്റെ മകന് ബാഗ് മേടിച്ചു കൊടുക്കാനും മീനും പൈസയില്ല. അതിനാണ് അച്ഛൻ ദൈവദൂതരെ പോലെ അച്ഛൻ വരികയാണ്. അച്ഛൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അച്ഛൻ ചോദിക്കുകയാണ്, മോളെ എന്ത് വരമാണ് നിനക്ക് വേണ്ടത്? അച്ഛാ, എനിക്കും എൻ്റെ ചേച്ചിയുടെ മക്കൾക്കും രണ്ട് ബാഗുകളും രണ്ട് പേനകളും മതി അച്ഛാ.
എന്ന് പറഞ്ഞപ്പോഴേ ആ മാടപ്രാവായ അച്ഛൻ, കാരണം ഒരുപാട് പേരെ പറ്റിച്ച പൈസയുണ്ട്, പിന്നെ അങ്ങേർക്ക് എന്തെന്നാണ്, അങ്ങേര് നേരെ പോയിട്ടൊരു ബാഗ് മേടിക്കുന്നു, തിരിച്ചു വരുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ പൊന്നു ചെങ്ങാതിമാരെ, നിങ്ങളൊക്കെ ഒരുപാട് വേർത്തുകൊണ്ട് ഇവിടെ ഒരുപാട് കമൻറ്റുകൾ എഴുതുന്നുണ്ട്. ഇതുപോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള കമൻറ്റ് എഴുതുന്നുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അവർ എന്ത് പിന്നെ എന്താ പറയേണ്ടത്, റീല് കളിക്കുകയോ അഭിനയിക്കുകയോ ഇതിനൊന്നും നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇതുപോലെ പ്രഹസനം നടത്തരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പ്രഹസനം നടത്തരുത്. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുറേ ദിവസമായിട്ട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ രേണു സുധിയുടെ ഭർത്താവായ kollam sudhi എങ്ങനെയാണ് ദരിദ്രവാനായത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളതായിരുന്നു. കാരണം അയാൾ അച്ഛന് കൊടുത്തില്ല, അമ്മക്ക് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ സഹോദരന് കൊടുക്കുന്നില്ല, ഒരു രൂപ പോലും ഒരാൾക്ക് കൊടുക്കുന്നില്ല. പക്ഷെ അയാളാണെങ്കിലും മൂക്കറ്റ മൂടിയ കടത്തിലാണ്. അതുപോലെ സ്വന്തം വീടില്ല, സ്വന്തമായിട്ടൊന്നുമില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യൻ എങ്ങനെ ഇത്രയും പ്രാരാബ്ധക്കാരനായി? അതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നു. ഒരു കമന്റ് ഇതാണ്, അയാളുടെ പൈസ മുഴുവൻ, അതായത് അയാൾ പൈസ ചെലവാക്കുന്നത് മുഴുവൻ രേണുവിനും രേണുവിൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ്. അതായത് രേണു ഇപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ ചേച്ചിയുടെ രണ്ട് മക്കളുണ്ട്, അതുപോലെ പല ആൾക്കാർക്കും അസുഖം വന്നാലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുധി നയിച്ചു കൊണ്ടിരുന്ന പൈസ മാത്രമാണ് ആകെ അവിടെയുള്ളൊരു വരുമാനം. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത്? സുധി അങ്ങ് ദരിദ്രവാനായി. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പൈസക്ക് നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂട്ടടിച്ചിട്ടുണ്ടാകും, ഇല്ലാതൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് 10 25 കിട്ടുന്നുണ്ട്. അയാളുടെ കൂടെ നടന്നവരൊക്കെ അടിപൊളി വീടും കാറും ഇതൊക്കെയായി സെറ്റപ്പ് ആയിരിക്കുന്നത്. ഇദ്ദേഹം മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാടക വീട്ടിൽ. അതുമാത്രവുമല്ല, ഇദ്ദേഹത്തിന്റെ ദാരിദ്ര്യം വിറ്റിട്ടാണെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടാക്കി ചാനലുകാർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ ഈ കൊല്ലം സുധീന്റെ ഭാര്യയായ രേണു ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, എന്തിനിങ്ങനെ ഫ്രോഡുകളാ? അതായത് ആ മനുഷ്യൻ ഫ്രോഡാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ സോഷ്യൽ മീഡിയക്ക് ഒരു കാര്യമുണ്ട്. അതായത് പിന്നെ ഒരു പ്രാവശ്യം ഒരാൾ ഒരു ഫ്രോഡ് തരം കാണിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ഉണ്ടാകും. ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും കുത്തിപ്പൊക്കുക. രേണു ഈ വീഡിയോ ഇട്ടില്ലേ, അതിന് ശേഷം തന്നെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ്റെ സ്വഭാവത്തെ പറ്റിയിട്ട് അച്ഛൻ പറ്റിച്ച ആൾക്കാർ ഇവരെല്ലാവരും രംഗത്ത് വന്നു. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനുമായിട്ട് ഭയങ്കര ബന്ധമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഈ അച്ഛൻ എന്ന് പറയുന്നത് ഇവർക്ക് കൺകണ്ട ദൈവമാണ്. ഈ ആൾക്കാരെ പറ്റിക്കൊന്നും ഇവർക്ക് പ്രശ്നമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കേവലം ഒരു ബാഗിന് വേണ്ടിയിട്ടും ഒരു പെൻസിലിന് വേണ്ടിയിട്ടും ഒരു 500 രൂപയുടെ സാധനത്തിന് വേണ്ടിയിട്ടാണ് രേണു ഇത്രയും ഫ്രോഡായ ഒരു വ്യക്തിയെ ഇതുപോലെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് രേണു എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ അരി മേടിക്കാനോ അല്ലെങ്കിൽ കഷ്ടപ്പാടിനോ ഒന്നും അല്ല അഭിനയിക്കാൻ പോകുന്നത്. അവർക്ക് ഫെയിം വേണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. ആ ഫെയിമിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഇതുപോലെ അഭിനയിക്കാനൊക്കെ പോകുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണമെങ്കിൽ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ മതി, ഇല്ലേ എന്താ പറയേണ്ടത്, അതിൻ്റെ അകത്ത് വീഡിയോ ഇട്ടാൽ മതി. ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് വീഡിയോ ഇട്ടാൽ തന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ രേണുവിന് കിട്ടും. പക്ഷേ രേണുവിന് ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കോപ്രായങ്ങൾ കാണിച്ചിട്ട് കുറേ പിന്നെന്താ പറയേണ്ടത്, ഒരു പേരെടുക്കുക. ആ പേരെടുത്തോട് കൂടിയിട്ട് എനിക്ക് തോന്നുന്നത് ഇനി ബിഗ് ബോസ് ഷോയാണ് ലക്ഷ്യം എന്നാണ് തോന്നുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സകല എണ്ണം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഷോ ലക്ഷ്യം വെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്ന് പറഞ്ഞാൽ എന്തിനും തയ്യാറായിട്ടാണ് ബിഗ് ബോസിൽ കയറാൻ, എന്തിനും തയ്യാറായിട്ട് എന്ത് എന്നാ പറയേണ്ടത് ഇതും കാണിക്കുമെന്ന് പറയുന്ന പോലെ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ബിഗ് ബോസിൽ കയറാൻ എന്നുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ട് നടക്കുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പ്രശ്നത്തിലാണ് പോയി ചാടുക എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും രേണു ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഫ്രോഡുകളെ ഒരു കാരണവശാലും നിങ്ങളിങ്ങനെ പ്രൊമോട്ട് ചെയ്യരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ ഒരു വോയിസ്, kollam sudhiയുടെ കൂട്ടുകാരൻ്റെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. ആ വോയിസ് ഒന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വേറൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മ, എനിക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല ആരുടെ അടുത്ത് ചോദിച്ചാലും സൂചേട്ടൻ്റെ ഒരു നടക്കാതെ പോയ ആഗ്രഹം ഉണ്ട്.
ഉം.
പക്ഷേ സൂചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സൂചേട്ടനെ അടക്കുന്ന കൊല്ലത്താണ് വേണമെന്നുള്ളത്.
ഉം ഉം ഉം.
പക്ഷെ ആ സ്ഥാനക്കാര്യം സൂചേട്ടൻ എപ്പോഴും പറയും, kollam sudhi എന്നാണ് എൻ്റെ പേര്, എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ വേണം എന്നുള്ളൊരു ഇത് പറയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അത് സൂചേട്ടൻ്റെ കൂടെയുള്ള ആരുടെ അടുത്ത് ചോദിച്ചാലും മതി, ഇപ്പൊ ഷാജി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാലും മതി, അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് ആ ഒരു ടീമിന്റെ അടുത്ത് ചോദിച്ചാലും എപ്പോഴും പറയും സൂചേട്ടൻ
അത് അതെ. അപ്പം ഇങ്ങനെ ഒരു മരണം നടന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നോ ആരെങ്കിലും?
മരണം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ ഫുള്ളുണ്ട്, ബോഡി കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ ഫുള്ളുണ്ട് അവിടെ.
ഉണ്ട്. ഉം.
ആ ഉണ്ടെന്ന് പറയുന്നത് ആദ്യമേ
അത് ഈ ഈ kollam sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ പറയുന്ന മതം മാറിയിട്ടുണ്ടായിരുന്നോ?
മതം മാറിയതിന്റെ കാര്യം വെച്ചാൽ രേണുവായിട്ട് ഇവർ ഇത് ചെയ്തതിനു ശേഷം ഞാൻ അധികം സൂചേട്ടനായിട്ട് കമ്പനി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
മതം മാറാൻ ചാൻസ് ഇല്ല സൂചേട്ടൻ.
ഇല്ല.
ആ എന്നുവെച്ചാൽ ആ സമയത്ത് രേണു വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാനും സൂചേട്ടനുമായിട്ട് അത്ര ഇതിലല്ല.
ഓക്കെ.
ഞാൻ ഈ ഒരു വിഷയത്തിൽ കാര്യം വീണയായിട്ട് ഇവര് ഞാൻ ലാസ്റ്റ് കാണുമ്പോൾ വീണയായിട്ട് ചെറിയൊരു ഉടക്കം നടത്തുകയാണ് രണ്ടുപേരും ഈ പ്രശ്നങ്ങൾ പറഞ്ഞു.
ആ.
അപ്പം ഞാൻ രണ്ടുപേരെയും പറഞ്ഞു മാറ്റാൻ നോക്കി. അത് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു പ്രേമത്തിന് പ്രശ്നം വന്ന് ഞാൻ പ്രേമിച്ച് പെണ്ണെ തേച്ചിട്ട് പോയപ്പോൾ ഞാൻ പിന്നെ നാട് വിട്ടു പോയി. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്.
ഓ.
അന്ന് സൂചേട്ടൻ എന്നെ വഴി വെച്ച് എന്നെ വിളിച്ച് ഒരുപാട് ചീത്തയും പറഞ്ഞു, നീയൊക്കെ എവിടായിരുന്നു, ജീവനോടുണ്ടോ, ഞാൻ ടെൻഷൻ അടിച്ച് പോയി പറഞ്ഞു. സൂചേട്ടൻ കുറേ ഇത് അന്നാണ് എൻ്റെ അടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഏടാ ഞാനിങ്ങനെ കെട്ടാൻ പോവാന്ന്.
ഉം.
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവര് തമ്മിൽ ഡൈവോഴ്സ് ആയെന്ന് തന്നെ.
ഓ. ഈ മരണത്തിന്റെ അപ്പം കൊല്ലത്ത് അടക്കണമെന്നായിരുന്നു അവർക്കല്ലേ?
കാര്യം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഉം ഉം ഉം. അല്ല, ഈ മരണത്തിന്റെത് കൊല്ലത്ത് അടക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ സൂചേട്ടൻ അങ്ങനെ ആയിരുന്നു. സൂചേട്ടൻ്റെ അടുത്ത കമ്പനികൾ ആരുടെ ചോദിച്ചാലും പറയും. സൂചേട്ടൻ സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യം, ഞാൻ kollam sudhi എന്നാണ് പേരിട്ടേക്കുന്നത്, എന്നെ കൊല്ലത്താണ് അടക്കേണ്ടത് എന്ന് പറഞ്ഞത് പറയും.
ഉം.
അത് സായിച്ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ മറ്റേ പേയാടിൻ്റെ അടുത്ത് ചോദിച്ചാൽ, എന്ന് വെച്ചാൽ അവരുടെ ഒരു കൂട്ടമുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഡയലോഗ് എപ്പോഴും പറയുമായിരുന്നു.
ഉം ഉം ഉം. ഓ.
പക്ഷെ അന്ന് ഇവിടെ ബോഡി കൊണ്ടുവരാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെ അന്ന് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് ആരെ കണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട, അങ്ങോട്ട് വരണ്ട, ഏതാ മരണം നടന്നിട്ട് കോട്ടയത്തോട്ട് വരണ്ട, ബോഡി ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞ് ഫ്ലവേഴ്സിൽ നിന്നാണ് PR എന്ന് പറഞ്ഞ ആരോ വിളിച്ചു.
ആ. ഓ.
വിളിച്ചു കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേന് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇവന്മാർ നേരെ തിരിഞ്ഞിട്ട്, 11 അല്ല 10 മണിയൊക്കെ ആയപ്പോഴത്തേന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു അങ്ങോട്ടൊന്നും കൊണ്ടുവരാത്തതില്ല, മാടാ കൂടെ എന്നുള്ള രീതി വേറെ സംസാരം.
ആ, എങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല?
പിന്നെ അവന്മാർ ഫോൺ എടുക്കുന്ന ലാസ്റ്റ് സുരേഷ് ഗോപി ചേട്ടന്റെ കൊല്ലത്തോട്ട് ബോഡി.
ഫ്ലവേഴ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നോ? കൊല്ലത്തേക്ക്. ആ ആ.
ഇവർ അമ്മയൊന്നും അങ്ങോട്ട് പോവാതിരുന്നു എന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിട്ടേ അങ്ങോട്ട് മറ്റേ കോട്ടയത്തോട്ട് കൊണ്ടുവത്തുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഇവർ അമ്മയൊന്നും പോവാതിരുന്നത്.
ആ.
എന്തായാലും ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാതിരിക്കാൻ അമ്മയെ കൊണ്ട് പോകാനും ഒക്കത്തില്ലല്ലോ.
അതെ അതെ. ആ.
അപ്പൊ അങ്ങനെയാണ് അവിടുന്ന് PR ഒക്കെ വിളിച്ചു പറഞ്ഞ് ലാസ്റ്റ് രാത്രി ആയപ്പോഴത്തേന് ബോഡി കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിൽ, കാര്യം നിങ്ങൾ കൊല്ലത്തടക്കും, അതുകൊണ്ട് ഞങ്ങൾ ബോഡി ഇവിടെ കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിലായി സംസാരിച്ചു.
ഓ.
അത്രയും നേരം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആരും പോകണ്ട എന്നുള്ള രീതിയിൽ ചേട്ടനൊക്കെ പോകാൻ വേണ്ടി റെഡിയായപ്പം തന്നെ അവർ വിളിച്ചത് നിങ്ങൾ ആരും വരണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞു.
അതായത് കൊല്ലം സുധിയുടെ ചായക്കട മുക്കിലെ വീട്ടിൽ നിന്ന് ആരും വരണ്ട.
ആ ആ ഇനി കൊണ്ടുവരുമെന്നാണ് പറഞ്ഞു. PR ഫ്ലവേഴ്സ് ചാനലാണ് അവിടുത്തെ PR ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആ ആ ആ. സംസാരിച്ചത്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരത്തില്ലെന്നായപ്പോൾ സുചേട്ടൻ്റെ എല്ലാ കൂട്ടുകാരും ഒരു കുറെ കൂട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ സംഭവം അറിയാവുന്നവർ, കൊല്ലത്ത് അടക്കണം എന്ന് സുചേട്ടൻ ഇപ്പോഴും ആഗ്രഹം പറയുന്നത് അറിയാവുന്നവർ,
ഉം ഉം ഉം.
അവരെല്ലാം കൂടെ ഇത് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വിളിച്ചപ്പോൾ അവരാരും എടുത്തില്ല. ലാസ്റ്റ് സുചേട്ടൻ്റെ ചേട്ടൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്.
ആ.
അപ്പൊ ആ കെയർ ഓഫിൽ സുചേട്ടന്റെ ചേട്ടൻ സുരേഷ് ഗോപി ചേട്ടനെ വിളിച്ചു. പുള്ളിക്കാരനാണ് ഇവിടെ കൊല്ലത്ത് കൊണ്ടുവരാനുള്ള ഹെൽപ്പ് ചെയ്തത്.
ഓ ഓ. അപ്പൊ ഈ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ഈ അടക്കത്തിന്റെ കാര്യം ആരും പറഞ്ഞില്ലേ അപ്പം?
അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ അവിടെ കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പിലാണ് ഈ ബോഡി ഇവിടെ കൊണ്ടുവരുന്നത്.
ഓ, തിരിച്ച് അവിടെ കൊണ്ടുവന്ന് അടക്കിക്കോളാം എന്നുള്ള ഉറപ്പില്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരൂഹത ഉള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു പിന്നെ നമ്മുടെ kollam sudhi. അതായത് അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും, അദ്ദേഹത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മതം മാറാതെയാണ് അടക്കിയത് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പാപം തന്നെയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഏതായാലും kollam sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ മനുഷ്യൻ ജീവിച്ചത്? ആ മനുഷ്യൻ ശരിക്കും സന്തോഷവാനായിരുന്നോ എന്ന് പോലും ഇപ്പോൾ എല്ലാവർക്കും സംശയമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.